Hello everyone, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ ഇതാ തുടങ്ങുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടുള്ള വീഡിയോ എടുത്തിട്ടാണ്. അപ്പം രാവിലെ തന്നെ ജിമ്മിൽ പോയിട്ട് വന്നതിന് ശേഷം രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തിയും പനീർ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്താ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിക്കാനിരിക്കുന്നതിന് മുന്നേ തന്നെ അരിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൂടെ ചോറ് വേകാൻ വേണ്ടിയിട്ട് ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതെന്തായാലും കഴിച്ചൊക്കെ കഴിഞ്ഞൊരു പത്തിരുപത് മിനിറ്റ് കഴിയാതെ എന്തായാലും തിളച്ച് തുടങ്ങത്തില്ല. അപ്പോൾ ആ സമയത്ത് അതും കൂടെ വെച്ചു. പിന്നെ രാവിലെ ഇതേ പനീർ കറി ഉണ്ടാക്കിയതുണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പനീർ കറിയും പിന്നെ ചിക്കൻ റിക്സൻ ചേട്ടന് ബോയിൽ ചെയ്തിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞിടും. അപ്പോൾ അതും പിന്നെ അച്ചിങ്ങ വാങ്ങിച്ച് തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്നും കിഴങ്ങിട്ട് മെഴുക്ക് പുരട്ടാന്ന് വിചാരിച്ചു. അച്ചിങ്ങ ഞാൻ പണ്ട് കിഴങ്ങൊന്നും ഇടാതെ സാധാരണയാണ് കേട്ടോ മെഴുക്ക് പുരട്ടിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം ഞാൻ നിധി ചേച്ചിയുടെ വീട്ടിൽ, നമ്മുടെ താഴത്തെ നെയ്ബറാണ് കേട്ടോ, അപ്പം നിധി ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും നിധി ചേച്ചിയുടെ അമ്മ അച്ചിങ്ങയും പിന്നെ കിഴങ്ങും കൂടിയിട്ട് മെഴുക്ക് പുരട്ടുന്ന കണ്ടു കേട്ടോ. അപ്പം അച്ചിങ്ങയും ചെമ്മീനൊക്കെ കൂടിയിട്ട് ഒലത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ കിഴങ്ങിട്ട് മെഴുക്ക് പുരട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് ഒരു ദിവസം ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കും അച്ചിങ്ങ എനിക്കിവിടെ എന്തോ ഒരു ഒരു പത്ത് പതിനഞ്ചെണ്ണം എന്തോ കിടപ്പുള്ളായിരുന്നു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഞാൻ കിഴങ്ങും കൂടിയിട്ട് മെഴുക്ക് പുരട്ടി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അതിന് ശേഷം പിന്നെ ഞാൻ അച്ചിങ്ങയും കിഴങ്ങും കൂടിയിട്ട് മെഴുക്ക് പുരട്ടാറുണ്ട്. അപ്പൊ ഒരു എന്താ പറയുന്ന ഒരു എന്തോ ഒരു ഒരു എന്താ പറഞ്ഞ ഒരു കട്ടിയുള്ള രീതിയിൽ നന്നായിട്ട് കുഴഞ്ഞു കിട്ടുമല്ലോ. അപ്പൊ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ അച്ചിങ്ങ അതേ എല്ലാം ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അപ്പൊ എന്നിട്ട് അരിയാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പിന്നെ എല്ലാ ദിവസവും രാവിലെ ജിമ്മിൽ പോയിട്ട് വന്നിട്ടാണ് തുടങ്ങുന്നത്. ജിമ്മിൽ പോയി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആർക്കെങ്കിലുമൊക്കെ ഏയ് ഇവൾ ജിമ്മിൽ പോകുന്നുണ്ടെന്നും പറഞ്ഞിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യാൻ, എല്ലാ ദിവസവും ആൾക്കാരെ കേൾപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. അങ്ങനൊന്നും അല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് പറയുന്ന കൂട്ടത്തിൽ അങ്ങ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്ക് എൻ്റെ രാവിലെ മുതൽ നടന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എൻ്റെ മൈൻഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് ആ രാവിലെ എഴുന്നേറ്റ് ജിമ്മിൽ പോയി അതിന് ശേഷം ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. കാരണം നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്കും നമുക്കിതിനകത്ത് പറയണ്ടേ സ്റ്റോറി ആയിട്ട് എന്തെങ്കിലുമൊക്കെ. അപ്പൊ അങ്ങനെ ഒരു ഡേ ടു ഡേ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ജിമ്മിൽ പോകുന്ന കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാ ദിവസവും ജിമ്മിന്റെ വ്ലോഗ് തന്നെ കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ബോറടിക്കത്തില്ല. എഡിറ്റ് ചെയ്യുന്ന എനിക്കാണെങ്കിലും ബോറടിക്കും എല്ലാ ദിവസവും കാണുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ അതാണ് എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഡെയിലി നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ആ കുക്കിങ്ങും പിന്നെ ട്രാവൽ ചെയ്യുവാണെങ്കിൽ അതും അങ്ങനെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ജിമ്മിലെ ഇടയ്ക്കൊക്കെ വ്ലോഗൊക്കെ കാണാം. ഷോർട്സ് ഞാൻ ഓൾറെഡി ഇടുന്നുണ്ട് ജിമ്മിൽ പോകുന്നതിൻ്റെ, അപ്പോൾ അതാണെങ്കിലും ഒക്കെ കാണാമല്ലോ എന്ന്. അപ്പം ദാ അച്ചിങ്ങ അരിഞ്ഞു കഴിഞ്ഞു. പിന്നെ ദാ കിഴങ്ങും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞി കിഴങ്ങാണ് ഞാൻ എടുത്തത്, കാരണം അച്ചിങ്ങ ഓൾറെഡി അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഇടാലോ എന്ന് വിചാരിച്ച് ഞാൻ ഇട്ടേ. പണ്ട് ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ടൈമിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടം ഇല്ലാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ വെജിറ്റബിൾ കഴിക്കുന്നതായിരുന്നു കേട്ടോ. അമ്മയപ്പം എല്ലാ ദിവസവും സ്കൂളിൽ ഉച്ചയ്ക്ക് ലഞ്ച് ടൈം ആകുമ്പോഴത്തേക്കും ഞാൻ ഈ ലഞ്ച് ബോക്സ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾ കാണും. പക്ഷെ ഒരു സെവൻ സ്റ്റാൻഡേർഡ് എയ്റ്റ് സ്റ്റാൻഡേർഡ് വരെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു വെജിറ്റബിൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എല്ലാ ദിവസവും ഞാൻ പൊതുവേ എന്താണ് മീൻ എന്ന് പറയുന്ന സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. അപ്പം എപ്പോഴും സ്കൂളിലാണെങ്കിൽ പോലും മീൻ കൊണ്ടുപോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം ഏഴിലൊക്കെ സെവൻത്തിലൊക്കെ പഠിക്കുന്ന ടൈമിലൊക്കെ അമ്മ മീനൊക്കെ തന്നുവിടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് മടിക്കുമായിരുന്നു. സ്മെല്ലൊക്കെ ഉണ്ടാവത്തില്ലേ, പിന്നെ എന്തുവാണ് ഹാൻഡ് വാഷോ അല്ലെങ്കിൽ അന്നൊന്നും ഹാൻഡ് വാഷൊന്നും ആരും കൊണ്ടുപോകത്തൊന്നുമില്ല, സോപ്പോ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കൊണ്ടുവരേണ്ടി വരും. സ്കൂളിലെ സോപ്പോ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം എപ്പോഴും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ലഞ്ച് ബോക്സ് ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ കാത്തിരിക്കും. പാത്രം തുറന്നു കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് മീൻ വറുത്തതും മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കാമല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുന്നത് മീൻ പറ്റിച്ചതും എന്തുവാണ് നമ്മുടെ എന്ത് മീനാണെങ്കിലും കുഴപ്പമില്ല, പറ്റിക്കുന്ന മീനില്ല, തേങ്ങാ പീരയിട്ട് പീര പറ്റിച്ച മീനും മോരും കുറച്ച് അച്ചാറും ഉണ്ടെന്നുണ്ടെങ്കിൽ ആഹാ കുശാൽ. ഒരു മീൻ വറുത്തയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയേ വേണ്ട. അപ്പം അങ്ങനെയായിരുന്നേ. ഒരു എയ്റ്റ് സ്റ്റാൻഡേർഡൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്തുവാണ് ഞാൻ പതിയെ പതിയെ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അതിന് മുന്നേയൊക്കെ അമ്മ തന്നു വിടുന്നതൊക്കെ ഞാൻ ഒന്നെങ്കിൽ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ വേസ്റ്റ് ബിന്നിൽ കൊണ്ട് കളയൊക്കെ ചെയ്യുമായിരുന്നു. അന്നൊന്നും നമുക്ക് ഫുഡിൻ്റെ വിലയൊന്നും അങ്ങനെ അറിയത്തില്ലായിരുന്നു. ഒരു ചെറിയ പ്രായമല്ലേ, കളയണം വേണമെങ്കിൽ വേണ്ടെങ്കിൽ അങ്ങ് കളയുക, അതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കി ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒരു ഫുഡ് പോലും ഞാൻ വേസ്റ്റ് ചെയ്യാൻ അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. നമ്മുടെ മനസ്സേ പറയത്തില്ല ഇതൊന്നും കിട്ടാത്ത എത്ര പേരാ ഒരു നേരത്തെ ആഹാരം കിട്ടാത്തതെന്ന് നമ്മുടെ മനസ്സിൽ ചിന്തിച്ചു പോകും. അപ്പം ഒരു എയ്റ്റ് സ്റ്റാൻഡേർഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എപ്പോഴും പച്ചക്കറി കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നി തുടങ്ങി കേട്ടോ. കാരണം മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും ഞാൻ ചോറിൻ്റെ അകത്തോടെ ഇങ്ങനെ പെരട്ടിയൊക്കെ കഴിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ അങ്ങനെയാണ് ഞാൻ വെജിറ്റബിൾസ് ഒക്കെ കഴിച്ചു തുടങ്ങിയത്. ഇവിടെ കല്യാണം കഴിഞ്ഞ് റിക്സൻ ചേട്ടൻ്റെ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കൂടുതൽ കഴിക്കാൻ തുടങ്ങിയത് കേട്ടോ. കാരണം ഇവിടെ നോൺ വെജ് എന്ന് പറയുന്നത് നമുക്ക് ചിക്കൻ മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ ഫിഷ് ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ വീഡിയോ ആണെങ്കിലും കായലിലാണ് കിട്ടുന്നതൊക്കെ, അത് ഞാൻ കഴിക്കാത്തതുകൊണ്ട് അങ്ങനെ കഴിക്കാറുമില്ല. പിന്നെ അച്ചിങ്ങ അതാ മെഴുക്ക് പുരട്ടി കഴിഞ്ഞു. പിന്നെ റിക്സൻ ചേട്ടന് ബോയിൽഡ് ചിക്കനാണ് കഴിക്കുന്നത്. അപ്പം അത് ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ഇട്ട് ഒലിവ് ഓയിലും കൂടിയിട്ടിട്ട് കുക്കറിൽ വെച്ചു. എനിക്ക് കുക്കർ പൊട്ടിത്തെറിക്കുമെന്ന് ഭയങ്കര പേടിയാണ്, വെള്ളം ഒഴിക്കാതെ വെക്കാൻ വെക്കാൻ ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വെച്ചു. അപ്പോൾ ഇതാ ഇത് റിക്സൻ ചേട്ടൻ്റെ ചിക്കനാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ചിക്കൻ്റെ കാൽ ലെഗ് പീസ് റിക്സൻ ചേട്ടൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് എനിക്ക് വറുത്ത് കഴിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ അതങ്ങനെ മാറ്റി വെച്ചു. അത് അവസാനം മാരിനേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ റിക്സൻ ചേട്ടൻ്റെ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം സാധാരണ ഗ്രീൻ വെജിറ്റബിൾസ് ആണ് ഞാൻ ഇതിനകത്ത് കട്ട് ചെയ്തിടാറുള്ളത്. അപ്പം ഇന്ന് എന്തോ അച്ചിങ്ങ നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, അപ്പം എന്തായാലും ഇതിനകത്ത് ഇനി ഗ്രീൻ വെജിറ്റബിൾസ് ഒന്നും ആഡ് ചെയ്യണ്ട. അപ്പം അച്ചിങ്ങ ഓൾറെഡി ഉണ്ട്. അപ്പം ചീര ഇരിപ്പുണ്ടായിരുന്നു, അപ്പം അതും കൂടെ അരിഞ്ഞു വെച്ചു. അപ്പം സിമ്മിലിട്ടിട്ട് ഞാൻ എന്താ വെക്കുവാണ്, ചെറുതായിട്ട് സിമ്മാക്കും, എവിടെ ഞാൻ ആക്കുന്നില്ലേ, കുറച്ച് കഴിയുമ്പോൾ ആക്കും കേട്ടോ. എന്തായാലും സിമ്മിലോട്ട് മാറ്റും ഞാൻ. അപ്പം അച്ചിങ്ങ അപ്പുറത്ത് കിടന്ന് വേകുന്നുണ്ട്. ആ സമയത്ത് ഞാൻ എന്താ എൻ്റെ ഒരു ലെഗ് പീസ് കിട്ടിയില്ലേ, അതൊന്ന് ചെറുതായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പം അതിനകത്തും സാധാരണ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി മസാലപ്പൊടിയും പിന്നെ ഒരു ഹാഫ് എന്തുവാ ലെമണിൻ്റെ ജ്യൂസും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ അത് പുരട്ടി വെച്ചു. ഞാനതപ്പം ഇപ്പോഴൊന്നും കഴിക്കാറില്ല, ഇപ്പോഴൊന്നും വറുത്തെടുക്കില്ല കേട്ടോ. കാരണം ഒരു ഇപ്പം സമയം എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ കുക്കിംഗ് പരിപാടി എല്ലാം കഴിഞ്ഞു. അപ്പം ഫുഡ് കഴിക്കുന്നതിനൊരു അരമണിക്കൂർ മുന്നേ ഇത് വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂടോടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അച്ചിങ്ങ അതാ ഇവിടെ ഞാൻ ഇളക്കി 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 കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വീഡിയോ എടുക്കുന്നത് എനിക്ക് ഭയങ്കര ടാസ്കുള്ള പരിപാടിയാണ്. കാരണം എനിക്ക് എത്ര ശ്രമിച്ചിട്ടും എൻ്റെ ട്രൈപോഡ് ഒന്ന് സെറ്റ് ചെയ്ത് കിട്ടുന്നില്ല. കാരണം ചിലപ്പോൾ നമുക്ക് ഞാൻ അങ്ങനെ കുക്കിംഗ് ഇവിടെ ഇങ്ങനെ ഫോൺ വെച്ചിട്ട് എന്തുവാ ട്രൈപോഡ് വെച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്ത് ഒരു പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കാം എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ലായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ മാം, എന്തുവാണ് ബിഹൈൻഡ് the സീനിൽ ഞാൻ കാണിച്ചു തരാം ഞാനിവിടെ എങ്ങനെയാണ് വീഡിയോ എടുത്തതെന്നുള്ള രീതിയിൽ. പിന്നെ നമ്മൾ കുക്കറിൽ വിസിലടിക്കാൻ വേണ്ടിയിട്ട് എത്ര കാത്തിരുന്ന് നോക്കി നോക്കിയിരുന്നാലും ചിലപ്പോൾ വിസിലടിക്കുന്ന ഒരു ഷോട്ട് കിട്ടത്തില്ല കേട്ടോ. ഞാൻ നേരെ ക്യാമറ ഇപ്പുറത്തേക്ക് ടേൺ ചെയ്തതും ദാ വിസിലടിച്ചു. ഞാനത് കഷ്ടപ്പെട്ടാണ് ഇതെടുത്തത്. പക്ഷെ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആ വിസിൽ വരുന്നതിൻ്റെ സൗണ്ടും കേൾക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ അപ്പുറത്ത് അച്ചിങ്ങ എന്തായാലും ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്ലെയിം ഫ്ലെയിം ഓഫ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഇല്ല, ഇതുവരെ ഓഫ് ചെയ്തിട്ടില്ല. അപ്പം അച്ചിങ്ങ ഇവിടെ ഇരുന്ന് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇതെന്തായാലും ഉച്ചക്കത്തേക്കും വൈകുന്നേരത്തേക്കും രണ്ടുപേരും കഴിച്ച് കഴിയുമ്പോഴത്തേക്കും തീരെ റിക്സിൻ ചേട്ടന് കൂടുതൽ വെജിറ്റബിൾസ് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം റിക്സിൻ ചേട്ടൻ റൈസ് കുറച്ചേ കഴിക്കത്തുള്ളൂ, വെജിറ്റബിൾസും ചിക്കനും ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലെടുക്കും. അങ്ങനെയാണ് ഞാൻ. പക്ഷേ എനിക്ക് ആവശ്യത്തിന് മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. കാരണം ഞാൻ ചോറ് കുറച്ച് കൂടുതലിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ ബിഹൈൻഡ് the scene. ഞാൻ എന്താ എന്തുവാണ് വാഷിംഗ് മെഷീൻ്റെ ലിക്വിഡിൻ്റെ എന്തുവാണ് ബോക്സാണ് ഞാനെടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചേക്കുന്നത്. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ വീഡിയോ എടുക്കുന്നത്. എന്തോരം കഷ്ടപ്പെട്ടാണെന്നറിയാമോ ഞാൻ വീഡിയോ എടുക്കുന്നത്. എനിക്കറിയത്തില്ല, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ശരിയായി വരുമായിരിക്കും. ഞാൻ ഇതുമായിട്ടൊന്ന് യൂസായി കഴിയുമ്പോഴത്തേക്കും. ഇത് പുതിയ ട്രൈപോഡാണ്, ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് എന്തോ കഴിഞ്ഞ ദിവസം ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. എനിക്കറിയത്തില്ല എന്താ സംഭവമെന്ന്, ഇതുവരെ അതിൻ്റെ ഒരു ടെക്നിക്ക് എനിക്ക് പിടികിട്ടിയിട്ടില്ല. അപ്പോൾ ചോറും വെച്ചിട്ടുണ്ട്, ഇതാ ചിക്കൻ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കുക്കിംഗ് വീഡിയോ ആയിരുന്നു, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുവാണെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പം ജസ്റ്റ് ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞു നേരെ റൂമിൽ വന്നു. കാരണം കിച്ചണിൽ നിന്നിട്ട് ഒടുക്കത്തെ ചൂടാണ്, നമ്മൾ വേർത്ത് കുളിച്ചു. രാവിലെ ജിമ്മിൽ പോയിട്ട് വന്ന ഉടനെ ഞാൻ ഓൾറെഡി കുളിക്കും, എന്നിട്ടാണ് പിന്നെ കുക്കിങ്ങും കഴിക്കാനും ഒക്കെ കയറുന്നത്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലും.
അപ്പം നേരെ ദാ ഞാൻ റൂമിലോട്ട് കയറിയതാ കേട്ടോ. കുറച്ച് നേരം എന്തുവാണ് ഒന്ന് കൂളാവാന്ന് വിചാരിച്ച് അങ്ങനെ റൂമിൽ വന്നിരുന്നു. പിന്നെ ഞാൻ ഈയിടെയായിട്ട് എനിക്കൊന്നൊരു മൂന്നാല് മാസമായി ഞാൻ ചെറുതായിട്ട് സ്റ്റോറിയൊക്കെ ഒരു ബുക്കിൽ എഴുതാറുണ്ട് കേട്ടോ. കാരണം വീഡിയോ എടുത്തു തുടങ്ങിയത് ഇപ്പോൾ കുറച്ച് നാളെ ആയുള്ളൂ, കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിലും അതിന് മുന്നേക്ക് ഞാൻ ഫ്രീ ടൈം കിട്ടുമ്പോഴത്തേക്ക് ഒരു നോട്ട്ബുക്കിൽ എനിക്ക് എൻ്റെ മൈൻഡ് ഒന്ന് കാമായിട്ടിരിക്കുന്ന സമയത്ത്, എനിക്കൊന്ന് റിലാക്സ് ചെയ്ത സമയത്ത് എനിക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഒരു ചെറിയ സ്റ്റോറി പോലെയൊക്കെ എഴുതും. ആ സ്റ്റോറിയാണ് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഓരോ വർക്കൗട്ട് വീഡിയോയുടെ ഇടയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓരോ ചെറിയ സ്റ്റോറിയൊക്കെ പറയാറില്ലേ, അങ്ങനെ ഓരോ സ്റ്റോറിയൊക്കെ പറയുന്നത് വലിയ എഴുത്തുകാരിയൊന്നുമല്ല, പക്ഷെ എൻ്റെ മൈൻഡിൽ തോന്നുവാണെങ്കിൽ മാത്രം. പക്ഷെ ഇതൊക്കെ എഴുതണമെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റേതായ സമയമുണ്ട്. എപ്പോഴും ഒന്നും ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പം അങ്ങനെ ചെറുതായിട്ട് ചില സമയത്തൊക്കെ എഴുതും. അപ്പം ഇന്നിങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തേ, അല്ലാതെ എഴുതാനൊന്നും ഇരുന്നില്ല. കാരണം ഇത്രയും തിരക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് മൈൻഡൊന്ന് റിലാക്സ് ആവാതെ ഒരു കാര്യവും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ. അപ്പം ഞാൻ വോയിസ് ഓവർ ഇപ്പോൾ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ എന്തുവാണ് തപ്പിത്തടഞ്ഞൊക്കെ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. അപ്പം എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്താണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്തായാലും നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.